ടെലഗ്രാമിലും വാട്സപ്പിലും വരുന്ന ലിങ്ക് ഓപ്പൺ ആക്കരുതെന്ന് കേരള പോലീസിന്റെ കർശന നിർദ്ദേശം ഇപ്പോൾ വരികയാണ്. സാമ്പത്തിക ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ക്ഷണിക്കുന്ന തട്ടിപ്പുകൾ കൂടുതലും നടക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ്. വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിലെ പരസ്യങ്ങളിലൂടെ വലയിലാക്കുന്നവർ വൻ തുക വരെ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അത് കരസ്ഥമാക്കുകയും ചെയ്യുന്നുവെന്ന് പോലീസ് അറിയിച്ചു. പരസ്യം കണ്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നവരെ ടെലഗ്രാം, വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ തട്ടിപ്പുകാർ പ്രേരിപ്പിക്കുന്നു. തങ്ങൾക്ക് ലഭിച്ച വൻ തുകയെയും മറ്റു കണക്കുകളാകും ഈ ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾ പറയാനുണ്ടാവുക. അവർക്ക് പണം ലഭിച്ചു എന്ന് തെളിയിക്കാൻ സ്ക്രീൻഷോട്ടുകളും പങ്കുവെക്കുകയും ചെയ്യും. എന്നാൽ ആ ഗ്രൂപ്പിൽ നിങ്ങളൊഴികെ ബാക്കി എല്ലാവരും തട്ടിപ്പുകാരുടെ ആൾക്കാരാണെന്ന കാര്യം നമ്മൾ ഒരിക്കലും അറിയില്ല എന്നതാണ് വാസ്തവം. തുടർന്ന് ഒരു വ്യാജ വെബ്സൈറ്റ് കാണിച്ച് അതിലൂടെ നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടും. മിക്ക തട്ടിപ്പുകളും ഏതാണ്ട് സമാനമായ രീതിയിലാണ് നടക്കുക. തുടക്കത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർ പോലും തട്ടിപ്പുകാർ അമിത ലാഭം നൽകുന്നുണ്ട്. ഇതോടെ തട്ടിപ്പുകാരിൽ ഇരകൾക്ക് കൂടുതൽ വിശ്വാസം വരികയും ചെയ്യും. നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടിയതായി പിന്നീട് സ്ക്രീൻഷോട്ട് നൽകും. എന്നാൽ ഇത് സ്ക്രീൻഷോട്ട് മാത്രമാണെന്നും പിൻവലിക്കാനാകില്ലെന്നും നിക്ഷേപകർക്ക് വൈകിയാണ് മനസ്സിലാകുന്നതെന്നും അതിനാൽ ഇത്തരം ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുതെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പണം പിൻവലിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ജി എസ് ടിയുടെയും നികുതിയുടെയും മറവിൽ തട്ടിപ്പുകാർ കൂടുതൽ പണം തട്ടിയെടുക്കുന്നു. നിങ്ങൾ ലഭിച്ചതായി കാണിക്കുന്ന വൻതുക സ്ക്രീനിൽ മാത്രമേ കാണാൻ സാധിക്കൂ. ഒരിക്കലും ആ തുക നിങ്ങൾക്ക് പിൻവലിക്കാൻ കഴിയില്ല. അപ്പോൾ മാത്രമായിരിക്കും തട്ടിപ്പിൽപ്പെട്ടതായി നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. അതുകൊണ്ട് തട്ടിപ്പിന് ഇരയാകുന്നതിലും നല്ലത് അതിന് അവസരം നൽകാതെ വിവേകത്തോടെ പെരുമാറുക എന്നതാണ് പ്രാധാന്യം. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കണം. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിനിരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു.